ജോയൻ ചേട്ടൻ്റെ ചികിത്സാ കമ്മിറ്റിക്ക് വേണ്ടി ഇവിടെ ഒരു വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടാക്കുകയും അതുപോലെ തന്നെ ബിരിയാണി ചലഞ്ച് ചെയ്യാമെന്ന് ഞങ്ങൾ ഇവിടെയുള്ള നാട്ടുകാരും എല്ലാവരും കൂടി കൂടി തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ ബിരിയാണി ചലഞ്ചിന് വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങി. ഈ നാട് മുഴുവനും അത് ഏറ്റെടുക്കുകയും ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊന്ന് ബിരിയാണികൾ ഓരോ വീട്ടിൽ ഞങ്ങൾ എത്തിച്ച് കൃത്യസമയത്ത് എത്തിച്ചു കൊടുക്കുകയും അതും ഉച്ചയ്ക്ക് മുമ്പ് തന്നെ ഒരു പന്ത്രണ്ട് മണിക്ക് മുമ്പ് എല്ലാ വീടുകളിലും എത്തിച്ചു കൊടുക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. അതുപോലെ തന്നെ അതിന് അതിന് വേണ്ട ഒരുപാട് ഇവിടെയുള്ള കാറ്ററിങ്ങുകാരും മറ്റ് എല്ലാവരും സഹായിച്ചുകൊണ്ട് നമുക്കൊരു ഏഴര ലക്ഷം രൂപ കുറ ഏഴര ലക്ഷം രൂപയുടെ അടുത്തേ നമുക്ക് ചിലവ് വന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ ഈ പരിപാടി അവസാനിപ്പിച്ച് ഇന്നലെ കണക്കെല്ലാം കൂട്ടിക്കഴിഞ്ഞപ്പം പിന്നെ നമുക്ക് പതിനാറ് ലക്ഷത്തി പതിനേഴായിരത്തി ഒരുന്നൂറ് രൂപ നമുക്ക് മിച്ചം വെക്കാൻ പറ്റി. അതിന്ന് ഇവിടുത്തെ മെയിൻ കമ്മിറ്റിയായ ബളാൽ പഞ്ചായത്ത് പ്രസിഡന്റ് രാജുവേട്ടൻ ചെയർമാനും നമ്മുടെ കൊറോണ വികാരി വികാരി അച്ഛൻ കൺവീനറുമായി ആൻഡ്രോ സാറ്, അതുപോലെ തന്നെ എൻ ഡി വിൽസൺ ചേട്ടൻ കമ്മിറ്റി അടങ്ങുന്ന അവർക്ക് നമ്മൾ കൈമാറുന്നതായിരിക്കും.
പതിനാറ് ലക്ഷം രൂപ സമാഹരിച്ചുകൊണ്ട് എന്നതിലല്ല, പത്തായിരം ബിരിയാണി നമ്മൾ വിറ്റ് എന്നത് കൊണ്ടല്ല, ഓരോ ആളുകളും അവരുടെ സ്വന്തം കാര്യം എന്ന രീതിയിൽ എണ്ണയിട്ട യന്ത്രം പോലെ ആത്മാർത്ഥമായി പ്രതി പ്രവർത്തിച്ചതുകൊണ്ടാണ് ഇത് ഒരു വൻ വിജയമാക്കി തീർക്കാൻ സാധിച്ചത്. മൂന്ന് പഞ്ച മൂന്ന് പഞ്ചായത്തിലെ ആളുകൾ ഒറ്റക്കെട്ടായി ജാതി, രാഷ്ട്രീയ, മതവർണ്ണ വ്യത്യാസമന്യേ ഇത് ഒറ്റക്കെട്ടായി ഏറ്റെടുത്തത് കൊണ്ടാണ് ഇത് വൻ വിജയമാക്കാൻ സാധിച്ചത്.
ഐസക്ക് ജോയൻ കൊച്ചുമറ്റത്തിൽ ഏതാണ്ട് ഒരു ഒന്നര വർഷം കഴിഞ്ഞു ഈ മാരകമായ ഈ ലിവറിൻ്റെ അസുഖം വന്നിട്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ആൾക്കാരെല്ലാം പറഞ്ഞു ഇതിൽ ഇടപെടണമെന്ന് പറഞ്ഞു. അങ്ങനെ ആദ്യ റൗണ്ടെന്ന രീതിയിൽ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡൻറ്റ് ചെയർമാനും നമ്മുടെ ഫൊറോന വികാരി അച്ഛൻ ജനറൽ കൺവീനറും ഞാൻ ട്രഷറും ഇപ്പോൾ സംസാരിച്ച ആൻഡ്രൂസ് മാഷ് പിന്നെ വർക്കിംഗ് കൺവീനറും ആയി ഒരു വിപുലമായ ഒരു യോഗം ഈ ഓഡിറ്റോറിയത്തിൽ ചേരുകയുണ്ടായി. ആ യോഗത്തിൽ വെച്ച് ആദ്യ റൗണ്ട് ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ ഇദ്ദേഹത്തിന് ലിവർ എന്തായാലും കിട്ടിയേ പറ്റില്ല, ലിവർ അല്ലാതെ മറ്റേ ചികിത്സ മുന്നോട്ട് പോവുകയില്ല. അങ്ങനെ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ തയ്യാറായി, എൻ്റെ ലിവർ കൊടുക്കാം, എങ്ങനെയെങ്കിലും ഞങ്ങളെ രക്ഷപ്പെടുത്തണമെന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ ഞങ്ങളൊരു തീരുമാനം എടുത്ത് എന്തായാലും ഇത് മാച്ചാകുമെന്ന് നോക്കാം എന്ന് പറഞ്ഞ് ഈ പ്രദേശത്ത് നിന്ന് പ്രാഥമികമായി ഒരു ചെറിയ പൈസ ഒരു അഞ്ച് ലക്ഷത്തി ചില്ലറ രൂപ ഞങ്ങൾ പിരിച്ചു. ഇതിൻ്റെ എന്താ പറയുന്നത്, എറണാകുളത്ത് പോയി മൂന്ന് നാല് ഹോസ്പിറ്റലുകളിൽ ഞങ്ങൾ പോയി അന്വേഷിച്ചു. അപ്പം എല്ലാ രീതിയിലും ഇണങ്ങുന്ന രീതി ലിസി ഹോസ്പിറ്റലിൽ ഞങ്ങൾ സെലക്ട് ചെയ്തു. എന്നിട്ട് ഈ പറഞ്ഞ സ്കറിയായും സ്കറിയായുടെ ഭാര്യയും കൂടെ അവിടെ ഞങ്ങൾ ചെക്കപ്പിന് വിട്ടു. ആദ്യ റൗണ്ടിൽ തന്നെ പിന്നെ സ്കറിയായ ഹെൽത്തിയാണ്, പ്രശ്നമൊന്നുമില്ല, പക്ഷെ ഭാര്യയുടെ ലിവർ പറ്റൂല എന്ന് വന്നു കഴിഞ്ഞപ്പം ആകെ പിന്നെ തൃശ്ശൂരെത്തി. ആ സമയത്ത് ഞങ്ങളെല്ലാ പത്രങ്ങളിലും പത്രമാധ്യമങ്ങളും എല്ലാവരും കൂടെ സഹായിച്ചു. റിപ്പോർട്ട് കൊടുത്ത വെളിച്ചത്തിൽ നമ്മളെ തൊട്ടടുത്ത പാണത്തൂരിനടുത്ത കോളിച്ചാലിൽ നിന്ന് ഒരാൾ സന്മനസ് കാണിച്ചു. അദ്ദേഹത്തെ ഞങ്ങൾ കൂട്ടി പിന്നെ എറണാകുളത്ത് പോയി പരിശോധന നടത്തി. ഒരു ആദ്യ റൗണ്ട് കഴിഞ്ഞപ്പോൾ തന്നെ അതും ക്യാൻസലായി. അങ്ങനത്തെ സാഹചര്യത്തിൽ പിന്നെ എന്താ വഴി നോക്കി നിൽക്കുമ്പോഴാണ് സ്വന്തം മകൻ രംഗത്ത് വന്ന് എൻ്റെ ലിവർ കൊടുക്കാൻ തയ്യാറാണ്. പതിനേഴ് വയസ്സേ ഉള്ളൂ, പ്ലസ് ടുവിന് പഠിക്കുന്ന കുട്ടിയാണ്. അത് പിന്നെ നമ്മൾ പരിശോധിച്ചൊക്കെ നോക്കി റെഡിയാകുന്ന പിന്നെ ആയിക്കോട്ടെ, നമ്മൾ അതിന് നിയമതടസ്സം ഉള്ളതുകൊണ്ട് ഹൈക്കോടതിയിൽ പോയി. ഹൈക്കോടതിയിൽ നല്ലൊരു അഡ്വക്കേറ്റ് അഡ്വക്കേറ്റ് സിമി തോമസ് കോട്ടയംകാരിയാണ്. അദ്ദേഹം യാതൊരു ചാർജൊന്നും മേടിക്കാതെ ആ കേസ് ഏറ്റെടുത്തു. ഹൈക്കോടതിയിൽ നിന്നത് നമുക്ക് അനുകൂലമായി വിധി കിട്ടി. മൂന്നാല് മാസം താമസിച്ചതേ ഉള്ളൂ. ആ വിധി കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് പിന്നെ നമ്മളിത് നടത്തണം എന്നുള്ളൊരു മൂവിങ് വന്നിട്ട് ഒറ്റ മാസമേ ആയുള്ളൂ. ആ ഒരു സാഹചര്യത്തിൽ പെട്ടെന്ന് ഉണ്ടായിരുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് നേതൃത്വത്തിലുള്ള കമ്മിറ്റി വിളിച്ചു കൂട്ടി പൈസ എല്ലാവരും സംഘടിപ്പിക്കാൻ തീരുമാനിച്ചു. ഓരോരുത്തർ ഓഫറുകൾ വന്നു, മറ്റു കാര്യങ്ങളെത്തുന്നു. അങ്ങനെ നമ്മൾ കുറച്ച് പൈസ എല്ലാം പിരിച്ചപ്പോഴത്തേക്ക് ആസ്പത്രിയിൽ ഡേറ്റ് കിട്ടി. ഇവരെ കൊണ്ട് ആസ്പത്രിയിൽ കഴിഞ്ഞ മാസം ആറാം തീയതി ഓപ്പറേഷൻ അഡ്മിറ്റാക്കി. നാലാം തീയതി അഡ്മിറ്റാക്കി, ആറാം തീയതി ഓപ്പറേഷൻ കഴിഞ്ഞു. അങ്ങനെ നിൽക്കുമ്പോൾ ഭയങ്കരമായ ഒരു സാമ്പത്തിക ടൈറ്റ് നിൽക്കുമ്പോഴാണ് എൻ്റെ സുഹൃത്ത്, അതായത് ഈ ബിരിയാണി ചലഞ്ച് കമ്മിറ്റിയുടെ ചെയർമാനും കൺവീനറായ കാര്യാവിൽ ജോബി അങ്ങോട്ട് ഞാൻ പറഞ്ഞു, നമ്മളിങ്ങനെ കെണിഞ്ഞിട്ടാ ഉള്ളത്, നിങ്ങളെല്ലാവരും കൂടെ സഹായിക്കണം. അപ്പോൾ അവൻ പറഞ്ഞു, ഇവരെല്ലാം വിദേശത്തായതുകൊണ്ട് അടുത്ത മാസം ആദ്യം പോകുന്നുണ്ട്, പോയിട്ട് വന്നു കഴിഞ്ഞാൽ പോയിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞാൽ അന്നേരം രണ്ട് മൂന്ന് ലക്ഷം രൂപ ഞങ്ങൾ സെറ്റാക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇരുന്നപ്പം ഇതിൻ്റെ എല്ലാം മുഖ്യ കണ്ണിയായിട്ട് നമ്മുടെ ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ ഒരു നേതാവൊക്കെയായ ഡാർലിൻ ജോർജ് കടവൻ, അദ്ദേഹം ഇപ്പോൾ ലണ്ടനിലാണ്. അദ്ദേഹം പറഞ്ഞു, അതിനേക്കാളും നല്ല നമുക്ക് പൈസ കൂടുതൽ കിട്ടും, നിങ്ങളൊന്ന് സജീവമായിട്ട് ഗിരീഷും ജോബിയും നേതൃത്വം കൊടുക്ക്, ഞാൻ ഒരു സംവിധാനമാക്കി തരാം, നിങ്ങൾ ബിരിയാണി ചലഞ്ച് നടത്തി ഞാനെല്ലാം ചെയ്ത്. അദ്ദേഹം അവിടെ ഇരുന്നുകൊണ്ട് ഈ ബിരിയാണി ചലഞ്ച് വേണ്ട മുഴുവൻ കാര്യങ്ങളും രാപകൽ അക്കൗണ്ട് വരെ ഈ ഡാർലിൻ ജോർജ് കടവനാണ് സെറ്റാക്കുന്നത്. അങ്ങനെ കുറേ പേര് ഇതിൽ ഗ്രൂപ്പ് ചെയ്തു, ആഡ് ചെയ്തു, പിന്നെ ഓരോരുത്തർ സ്പോൺസർ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ സ്പോൺസർ തന്നെ നമുക്ക് വേണ്ട ഈ ബിരിയാണി വെക്കുക എല്ലാം കൂടെ രണ്ടാഴ്ച കൊണ്ട് പരിപാടി തീർന്നു. ഒൻപത് ലക്ഷത്തി ചില്ലറ രൂപ നമുക്ക് ജനങ്ങളിൽ നിന്ന്, വിദേശത്ത് നിന്ന്, സഹപാഠികളിൽ നിന്ന് ഭയങ്കര ഓഫർ കിട്ടി. നമ്മൾ ബിരിയാണി വെച്ചപ്പോൾ ഉണ്ടല്ലോ നമുക്ക് ഏഴര ലക്ഷത്തി ചില്ലറ രൂപ ചിലവായിട്ടുള്ളൂ.
ഏതാണ്ട് പത്തായിരം ബിരിയാണിയുടെ അടുത്ത ബിരിയാണി നമ്മൾ വിറ്റു. ഇപ്പം നമുക്ക് എല്ലാം കൂടെ കഴിച്ച് പതിനാറ് ലക്ഷത്തി സംതിങ് രൂപ ഇവരുടെ കയ്യിൽ ബാക്കിയുണ്ട്. ആ രൂപ ഇന്ന് ഇവിടെ നടക്കുന്ന ഈ സമാപന കമ്മിറ്റിയിൽ വെച്ച് ആദ്യമേ എടുത്ത പഞ്ചായത്ത് പ്രസിഡന്റ് ചെയർമാനും പുറനാവികാരച്ചൻ കൺവീനറുമായിട്ടുള്ള കമ്മിറ്റിക്ക് അവർ ഈ ഫണ്ട് കൈമാറുന്നൊരു ചടങ്ങാണിത്. ഇതിവിടെ എത്തുന്ന എല്ലാവരും ഇത് സഹകരിച്ച എല്ലാവരെയും മനസ്സുകൊണ്ടും അല്ലാതെ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ചികിത്സാ സഹായ കമ്മിറ്റി ഏകദേശം ഒരു വർഷത്തിലധികമായി ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ആ ചികിത്സാ സഹായ കമ്മിറ്റി ഏകദേശം ഇന്നേക്ക് മുപ്പത് ലക്ഷത്തിലധികം രൂപ ചികിത്സാ സഹായ കമ്മിറ്റി സ്വരൂപിക്കുകയും അതിലേകദേശം പത്തൊൻപത് ലക്ഷത്തോളം രൂപ ആശുപത്രി ചിലവുകൾക്കായിട്ട് ആശുപത്രിയിൽ അടയ്ക്കുകയും അതിൻ്റെ അനുബന്ധ കാര്യങ്ങൾക്കായി ആ കുടുംബാംഗങ്ങളെ ഏൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ബാക്കി പൈസ നമ്മുടെ മെയിൻ അക്കൗണ്ടിലുണ്ട്. അത് തന്നെ വലിയൊരു കാര്യമാണ്. അതോടനുബന്ധിച്ച് ഈ ചികിത്സാ സഹായ കമ്മിറ്റിയെ സഹായിക്കാൻ വേണ്ടി ബിരിയാണി ചലഞ്ചുമായി ഗിരീഷ് ചെയർമാനും അതുപോലെ തന്നെ ജോബി കാര്യാവിൽ ജനറൽ കൺവീനറും വിനോദ് ട്രഷറുമായ ഒരു കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് വളരെ വിപുലമായ രീതിയിൽ, അതായത് ഈ മലയോര മേഖല ഏറ്റെടുത്ത ഏറ്റവും വലിയൊരു പരിപാടിയായിട്ട് അത് മാറ്റുവാൻ അവർക്ക് സാധിച്ചു. അതിന് ഇന്നാട്ടിലെ ചെറുപ്പക്കാരെ, യുവരക്തങ്ങളാണ് അതിന് മുന്നിൽ നിന്നത് എന്നുള്ളത് അഭിമാനാർഹമായ ഒരു കാര്യമാണ്. ഈ നാടിൻ്റെ ഒരു കൂട്ടായ്മയായിരുന്നു ഈ ബിരിയാ ബിരിയാണി ചലഞ്ചിലൂടെ നമുക്ക് കാണാൻ സാധിച്ചത്. ഇവിടുത്തെ ഈ നാട്ടിലെ ആബാലവൃദ്ധം ജനങ്ങളും ഇതുമായി സഹകരിച്ചു. ജാതിമത വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ എല്ലാവരും ഇതുമായിട്ട് സഹകരിച്ചൊരു വൻ വിജയത്തിൽ എത്തിക്കുവാൻ ഈ യുവജനങ്ങൾക്ക് സാധിച്ചു. അപ്പോൾ നമ്മുടെ ഈ നാട് എന്ന് പറയുന്നത് കാരുണ്യത്തിനും അതുപോലെ തന്നെ സഹോദര സ്നേഹത്തിനും ഒക്കെ നല്ല വില കൊടുക്കുന്ന ഒരു യുവജന കൂട്ടായ്മയാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. അതുകൂടാതെ എനിക്കെടുത്ത് പറയേണ്ട ഒരു കാര്യം, ഈ സംരംഭത്തിന് നേതൃത്വം നൽകിയത് മാലോത്ത് കസ്ബയിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ് എന്നുള്ള കാര്യത്തിൽ വളരെ അഭിമാനമുണ്ട്. മാലോത്ത് കസ്ബയിലെ അധ്യാപകനായി സേവനം ചെയ്ത എനിക്കും അതുപോലെ തന്നെ എന്നെപ്പോലുള്ള അധ്യാപക സുഹൃത്തുക്കൾക്കുമൊക്കെ വളരെ അഭിമാനകരമായ ഒരു കാര്യമാണ് ഈ മാലോത്ത് കസ്ബയിലെ പൂർവ്വ വിദ്യാർത്ഥികൾ ഇങ്ങനെയൊരു ഒരു ചലഞ്ച് ഏറ്റെടുത്ത് അത് വൻ വിജയമാക്കി തീർത്തു എന്നതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും അഭിമാനമുണ്ട്. അതോടൊപ്പം മറ്റ് സ്കൂളുകളിൽ പഠിച്ച ആളുകളും ഇതിനോടൊപ്പം സഹകരിച്ചിട്ടുണ്ട്, അവരെ വിട്ടുകളയുന്നില്ല. ചിറ്റാരിക്കാല്, വെള്ളരിക്കുണ്ട് മേഖലയിൽ നിന്നുള്ള ആളുകളും ഒക്കെ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. അവരെ എല്ലാം സ്നേഹത്തോടെ ഓർക്കുന്നു. എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിലുള്ള നന്ദി അർപ്പിക്കുകയാണ്. ഞാനിതിൻ്റെ വർക്കിംഗ് കൺവീനറാണ് ജനറൽ കമ്മിറ്റിയുടെ. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ കമ്മിറ്റിയുടെ വിപുലമായൊരു യോഗം പിന്നീട് വിളിക്കുന്നതായിരിക്കും.